നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രേംകുമാർ, പെരിന്തൽമണ്ണ KIMS Alshifa ആശുപത്രിയിലെ ക്രിട്ടിക്കൽ കെയർ വിഭാഗം ഡോക്ടറാണ്. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ വെസ്റ്റ് നൈൽ രോഗബാധ സ്ഥിരീകരിച്ചു എന്ന വാർത്ത കേട്ട് ചില വ്യക്തികൾ ഞങ്ങളുടെ ഡോക്ടർമാരുമായി ആശങ്കയോടുകൂടി ബന്ധപ്പെട്ടിരുന്നു. ഈ രോഗത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളും ആശങ്കകളും മാറ്റാനാണ് ഞങ്ങൾ ഈ ചെറിയൊരു വീഡിയോ ക്ലിപ്പ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഞങ്ങളുമായി ബന്ധപ്പെട്ട ബഹുഭൂരിപക്ഷം ആൾക്കാരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക ഇതൊരു വ്യക്തിയിൽ നിന്ന് വേറൊരു വ്യക്തിയിലേക്ക് പകരുമോ എന്നുള്ളതായിരുന്നു. ഉത്തരം ഇല്ല എന്നുള്ളതാണ്. ഒരിക്കലും ഒരു ഡയറക്റ്റ് ട്രാൻസ്മിഷൻ ഈ അസുഖത്തിന് ഇല്ല. വെസ്റ്റ് നൈൽ വൈറസ് രോഗാണുവാഹകരായ ക്യൂലക്സ് എന്ന കൊതുകുവർഗത്തിൻ്റെ കടി മൂലമാണ് നമുക്ക് ഈ രോഗം ഉണ്ടാകുന്നത്. പ്രകൃതിയിൽ പലതരം പക്ഷികളും ഈ വൈറസിൻ്റെ റിസർവോയറായി പ്രവർത്തിക്കുന്നുണ്ട്. രോഗാണുവാഹകരായ കൊതുകിൻ്റെ കടിയേറ്റാൽ ഏകദേശം രണ്ട് മുതൽ രണ്ടാഴ്ചയ്ക്കുള്ളിലാണ് രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുക. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, ഇത്തരം കൊതുകുകളുടെ കടിയേറ്റാലും ഇരുപത്തഞ്ച് ശതമാനത്തിൽ താഴെ ആൾക്കാർക്ക് മാത്രമേ രോഗ രോഗാണുബാധ ഉണ്ടാകുകയുള്ളൂ. മറ്റേതൊരു വൈറസ് പനി പോലെ തന്നെയുമാണ് ഇതിൻ്റെയും രോഗലക്ഷണങ്ങൾ. അതിശക്തമായ പനി, ശക്തമായ മേലുവേദന, കഠിനമായ ക്ഷീണം, തലവേദന, ചില രോഗികളിൽ വയറുവേദന, ഛർദി, വയറിളക്കം ഇവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. രോഗലക്ഷണങ്ങൾ കണ്ട് കണ്ടു തുടങ്ങി ഏകദേശം ഒരാഴ്ച കഴിഞ്ഞാൽ അമ്പത് ശതമാനത്തോളം രോഗികളിൽ നേരിയ ചൊറിയോട് കൂടിയിട്ടുള്ള ചുവന്ന തടിപ്പുകൾ ശരീരത്തിൽ കാണി കാണാവുന്നതാണ്. ഏകദേശം മൂന്ന് മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ പൂർണ്ണ രോഗവിമുക്തി വരുന്ന ഒരു രോഗമാണ് ഇത്. ഇത്തരം രോഗികളിൽ ഒരിക്കൽ രോഗവിമുക്തി ഉണ്ടായാൽ ജീവിതകാലം മുഴുവൻ അവർക്ക് സ്വയം ആർജിത പ്രതിരോധശേഷി ലഭിക്കുന്നതാണ്. ഏകദേശം ഒരു ശതമാനത്തിൽ താഴെ ആൾക്കാർക്ക് മാത്രമേ ഈ രോഗം ഗുരുതരമായി വരാറുള്ളൂ. ഇത്തരം രോഗികളിൽ പ്രാഥമികമായും നാഡീവ്യൂഹത്തിനെയാണ് ഈ രോഗം ബാധിക്കുക. തലവേദന, പെരുമാറ്റത്തിലും ബോധത്തിലുമുള്ള വ്യതിയാനങ്ങൾ, അപസ്മാരം, ചലനശേഷിക്കുറവ് എന്നിവയാണ് നാഡീവ്യൂഹത്തിനെ ബാധിച്ചാലുള്ള രോഗലക്ഷണങ്ങൾ. താരതമ്യേന പ്രായം കൂടിയ അറുപതിനും എഴുപതിനും വയസ്സിൽ കൂടുതലുള്ള വ്യക്തികൾ, പ്രമേഹ രോഗികൾ, മദ്യപാനികൾ, ലിവർ, കിഡ്നി സംബന്ധമായ അസുഖമുള്ളവർ, പ്രതിരോധശേഷി കുറയ്ക്കാനാവശ്യമായിട്ടുള്ള മരുന്ന് കഴിക്കുന്നവർ, ക്യാൻസർ രോഗികൾ എന്നിവരിലാണ് ഈ രോഗാണുബാധ ഉണ്ടായാൽ ഗുരുതരമായി വരാനുള്ള സാധ്യത. ഇത്തരം രോഗികളിൽ ചെറിയ ശതമാനത്തിലെങ്കിലും മരണം വരെ സംഭവിക്കാവുന്നതുകൊണ്ട് ഈ രോഗലക്ഷണങ്ങൾ കാണിക്കുന്ന ഈ രോഗബാധിതർ എന്തായാലും നല്ല സൗകര്യങ്ങളുള്ള ഒരു ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടതാണ്. മുൻപ് സൂചിപ്പിച്ച മാതിരി ബഹുഭൂരിപക്ഷം രോഗികളും യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ പരിപൂർണ സുഖപ്രാപ്തി പ്രാപിക്കുന്ന ഒരു അസുഖമായതിനാൽ ഈ അസുഖത്തിന് കൂടുതൽ പ്രാധാന്യം രോഗനിയന്ത്രണമാണ്. കൊതുക് കടി ഏൽക്കാതെ നോക്കുക, കൊതുക് വളർച്ച തടയുക, ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. അതിനുവേണ്ടി നമുക്ക് മോസ്കിറ്റോ നെറ്റ്, മോസ്കിറ്റോ റിപ്പലൻസ് എന്നിവ സ്വയം രക്ഷയ്ക്കായി, ചുറ്റുപാടും കെട്ടിക്കിടക്കുന്ന വെള്ളം, കൊതുക് വളരുന്ന മറ്റ് സ്ഥലങ്ങൾ ഇവ കണ്ടെത്തി നശിപ്പിക്കലുമാണ് പരമപ്രധാനമായിട്ടുള്ള കാര്യം. മുൻപെന്നത്തെ പോലെയും ലോകത്തെ പിടിച്ചു കുലുക്കിയ കോവിഡ് മഹാമാരി കാലത്തും നിങ്ങൾക്ക് താങ്ങായി നിന്ന കിംസ് അൽഷിഫ ഈ സമയത്തും നിങ്ങളുടെ കൂടെയുണ്ട്. രോഗനിർണയത്തിനാവശ്യമായ എല്ലാവിധ പരിശോധനകളും ചികിത്സയ്ക്കാവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും നമ്മൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, ആശങ്ക വേണ്ട, ജാഗ്രത മതി.